ഓഗസ്റ്റ് 10-ന് നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പന്തൽ നിർമ്മാണത്തിന് തുടക്കമായി. പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ പന്തൽ കാൽനാട്ട് കർമ്മം NTBR society ചെയർമാനും ജില്ലാ കളക്ടറുമായ അലക്സ് വർഗീസ് നിർവഹിച്ചു.
ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പന്തൽ നിർമ്മാണത്തിന് തുടക്കമായി. പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ പന്തൽ കാൽനാട്ട് കർമ്മം NTBR society ചെയർമാനും ജില്ലാ കളക്ടറുമായ അലക്സ് വർഗീസ് നിർവഹിച്ചു.
വള്ളംകളിയാണ് ഇപ്രാവശ്യം ആഘോഷിക്കുന്നത്. നമ്മൾ വിവിധ തരത്തിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി കഴിഞ്ഞു. ലോക്കൽ കമ്മിറ്റിയുടെ മീറ്റിങ്ങുകളൊക്കെ കൂടി കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഈ കറക്റ്റ് ഒരു മാസം മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ പന്തലിന്റെ ടെൻഡറും മറ്റു കാര്യങ്ങളും നടന്നു, നടപടിയായി. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം ഈ വർഷത്തെ ഇത് 70-ാമത്തെ വർഷം ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഗസ്റ്റിനെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രസിഡന്റ് വരാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ ഇല്ലെങ്കിൽ CM-നെ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഇത് വളരെ മനോഹരമാക്കിയെടുക്കണം. ആലപ്പുഴ ജില്ലയുടെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു ഉത്സവമാണ് വള്ളംകളി. അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള ശ്രമീകരണമൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ സഹകരണത്തോടെ നമുക്ക് തീർച്ചയായിട്ടും ഇത് വലിയൊരു വിജയമാക്കി എടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ കൂടി എല്ലാവർക്കുമുള്ള സന്തോഷം നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ട്.
ആലപ്പുഴയുടെ ഉത്സവമായ നെഹ്റു ട്രോഫി ഏറ്റവും ഭംഗിയായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി ജില്ലാ കളക്ടർ പറഞ്ഞു. കൂട്ടായ പ്രവർത്തനത്തിലൂടെ വള്ളംകളി വിജയമാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. CD Net News, Kayamkulam.